ശാന്തമായ ഒരു ഗ്രാമത്തിൽ കണ്ണൻ എന്ന മരപ്പണിക്കാരൻ തന്റെ ദയ നിറഞ്ഞ ഹൃദയം കൊണ്ടും സൗമ്യമായ കൈകൾ കൊണ്ടും മരത്തിന് രൂപം നൽകി. അദ്ദേഹത്തിന്റെ ഓരോ ശില്പങ്ങളും ജീവനുള്ളതായി തോന്നി. വെയിലിന്റെയും മഴയുടെയും ചിരിയുടെയും കഥകൾ പറഞ്ഞു. ഒരു ദിവസം ചിറകൊടിഞ്ഞ ഒരു കുഞ്ഞു പക്ഷി അദ്ദേഹത്തിന്റെ വർക്ക്ഷോപ്പിലേക്ക് ഇടറി വീണു. കണ്ണൻ അതിന് മരം കൊണ്ട് മനോഹരമായ ഒരു കൂടുണ്ടാക്കി. എല്ലാ ദിവസവും ഭക്ഷണം നൽകി. അദ്ദേഹത്തിന്റെ സാന്ത്വനവാക്കുകളും ആർദ്രമായ സ്പർശനവും ആ ചെറിയ പക്ഷിയെ പതിയെ സുഖപ്പെടുത്തി. ശക്തി വീണ്ടെടുത്തപ്പോൾ ആ പക്ഷി അന്തരീക്ഷത്തിൽ സന്തോഷം നിറയ്ക്കുന്ന മധുരമായ ഈണങ്ങൾ പാടി. പക്ഷിയുടെ പാട്ടും കണ്ണന്റെ കലയും ഗ്രാമവാസികളെ അങ്ങോട്ട് ആകർഷിക്കാൻ തുടങ്ങി. പ്രശസ്തിയുടെയും സമ്പത്തിന്റെയും വാഗ്ദാനങ്ങളുമായി ഒരു ധനികനായ വ്യാപാരി വന്നു. പക്ഷേ കണ്ണൻ വിനയത്തോടെ അത് നിരസിച്ചു. എന്റെ സന്തോഷം ഇവിടെയാണ്, മരവും ദയയും ഒത്തുചേരുന്നിടത്ത്. ആ പക്ഷി അവിടെ തന്നെ തുടരാൻ തീരുമാനിച്ചു. ചെറിയ ദൂരങ്ങളിൽ മാത്രം പറക്കുകയും എപ്പോഴും കണ്ണന്റെ അടുത്തേക്ക് മടങ്ങിവരികയും ചെയ്തു. അവർ ഒരുമിച്ച് വർക്ക്ഷോപ്പ് പാട്ടുകൊണ്ടും ശില്പങ്ങൾ കൊണ്ടും നിറച്ചു. ഉണ്ടാക്കിയ ഓരോ രൂപവും അവരുടെ സൗഹൃദത്തിന്റെ നിശബ്ദമായ കഥ പറഞ്ഞു.